അമൃത ആശുപത്രിയും ICMR-ഉം ചേർന്ന് നടത്തുന്ന മന്ദരോഗ സാന്ത്വന പരിപാടി ചേർത്തല തെക്ക് പഞ്ചായത്തിൽ നടന്നു.
50 വയസ്സുള്ള ഒരു മന്ദരോഗിയെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ രോഗം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ പറയുകയുണ്ടായി, ഏകദേശം 50% ആൾക്കാർക്ക് ഈ രോഗം പണ്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന സമയത്ത് ICMR-ന്റെ ഒരു പ്രൊജക്റ്റുമായിട്ട് ഒരു 40 കൊല്ലം മുമ്പ് വരുമ്പം 20% ഈ രോഗം. ഇന്നിപ്പോൾ എത്രയുണ്ട്? ഒന്നിൽ താഴെയാണെന്നാണ് പറയുന്നത്. പക്ഷേ മന്ദരോഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ മാറിയെന്ന് പറയുന്നെങ്കിലും ഇപ്പോഴും അതിന്റെ സാഹചര്യങ്ങൾ തുടരുന്നതിനാൽ എപ്പോഴും തിരിച്ചു വരാനായിട്ട് ഒരു സാധ്യതയുണ്ട്. പല സ്ഥലത്തും തിരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തിരിച്ചു വരരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷെ മന്ദരോഗികൾക്ക് എന്തെങ്കിലും ഒരു സാന്ത്വനമായിട്ടുള്ള, അവരുടെ രോഗത്തിന് എങ്ങനെയെങ്കിലും കുറച്ച് ശമനമായിട്ടുള്ളൊരു പരിപാടി, ഒരു പുതിയ പരിപാടി അമൃത ആശുപത്രിയിൽ വികസിപ്പിച്ചെടുത്ത ഒരു ചികിത്സാ രീതി ഞങ്ങൾ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും അമൃതയും ചേർന്ന് ഇവിടെ പരീക്ഷിക്കുകയാണ്.
ICMR-ഉം അമൃത ആശുപത്രിയും ചേർന്ന് നടത്തുന്ന മന്ദരോഗികൾക്കുള്ള സാന്ത്വന പരിപാടിയുടെ ഉദ്ഘാടനം ചേർത്തല തെക്ക് പഞ്ചായത്തിലെ മറ്റവനയിൽ നടന്നു. പ്രൊഫസർ ഡോക്ടർ KN Panicker പരിപാടിക്ക് നേതൃത്വം വഹിച്ചു. ചേർത്തല തെക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അജിത രാജഗോപാൽ, ചേർത്തല മുനിസിപ്പൽ കൗൺസിലർ ബി ഫാസി, അമൃത ആശുപത്രി കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം ഡോക്ടർ ടീന മേരി ജോയ് എന്നിവർ സംസാരിച്ചു.
ഇതിന്റെ ഭാഗമായിട്ട് ക്യാമ്പ് നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. അതിനു വേണ്ടിയും പേഷ്യൻസ് കുറച്ച് പേര് വന്നിരുന്നു. അപ്പോൾ വീടുകളിൽ വെച്ചിട്ട് എങ്ങനെ ഇവരുടെ നീര് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ആ ക്യാമ്പിൽ പറഞ്ഞു കൊടുത്തത്. അതിനാവശ്യമായ സാമഗ്രികളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവർ വീടുകളിൽ തുടർന്ന് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അത് കൂടാതെയാണ് അവർ ഈ സെൻറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ സെൻറ്ററിൽ രണ്ടാഴ്ചക്കാലം നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ആശുപത്രിയിൽ നിന്ന്. ആ ട്രെയിനിങ് എടുത്ത കുട്ടികൾ അവർക്ക് കാലിന് മസാജിങ്ങും ഈ ബാൻഡേജിങ് തെറാപ്പിയും ചെയ്തു കൊടുക്കും. രണ്ടാഴ്ച ഇവിടെ ചെയ്തു കൊടുക്കും. വീടുകളിൽ പോയിട്ട് ഇതെങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്ന് അവർ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ നീരിന് കുറവുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മുടെ ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ICMR-ഉമായി സഹകരിച്ച് നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനം ഫലപ്രാപ്തിയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ മന്ദരോഗികളുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ളൊരു പ്രയത്നമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിന് ഏറ്റവും കൂടുതൽ ഇത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻസ് നമ്മൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസത്തിന് ഊട്ടിയുറപ്പിക്കലാണ് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.